പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ അവതരിപ്പിക്കുന്നത് നിങ്ങളുടെ നാളെ 1200 മീനമാസം 9-ാം തീയതി, അതായത് 2025 MARCH 23-ാം തീയതി രവിവാരം ഞായറാഴ്ച. നാളെ ഞായറാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:31 അസ്തമയം വൈകിട്ട് 6:32 നാളത്തെ രാഹുകാലം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊക്കെ അറിയാം. ഉച്ചയ്ക്ക് 4:30 മുതൽ 6 മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. ശുഭകാര്യങ്ങളൊന്നും തന്നെ നാം രാഹുകാലത്ത് ചെയ്യാറില്ല. നാളത്തെ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, നാളെ നക്ഷത്രം പൂരാടം നക്ഷത്രമാകുന്നു. നാളത്തെ തിഥിയും വളരെ ദുർബലമായ കറുത്തപക്ഷത്തിലെ നവമി തിഥിയാകുന്നു. അത് രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. എന്തൊക്കെയാണ് ഒഴിഞ്ഞ തിഥികൾ? ചതുർത്ഥി, നവമി, ചതുർദശി, 4, 9, 14. അപ്രകാരം പ്രതിപദം ഒന്നാം തിഥി, അത് കറുത്തപക്ഷത്തിലായാലും വെളുത്ത പക്ഷത്തിലേതായാലും ദാരിദ്ര്യമുണ്ടാക്കും. അപ്രകാരം അഷ്ടമി തിഥിയും വളരെ ദുർബലമാണ്. അതിനാൽ നാളത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രവും ഒരു ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാറില്ല. മുപ്പൂരമാകുന്നു. പൂരം, പൂരാടം, പുരൂരുട്ടാതി. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു. യാത്ര പോയാൽ തിരിച്ചു വരാൻ പറ്റാത്ത നക്ഷത്രമാകുന്നു. നാളെ ഞായറാഴ്ചയാണ്, നവമി തിഥിയാണ്, പൂരാടം നക്ഷത്രമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നാളെ ശുഭകാര്യങ്ങൾക്കൊന്നും നാളത്തെ ദിനത്തിന് സ്വീകരിക്കരുത്. നാളെ യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാകുന്നു. അപ്രകാരം തന്നെ ഒരു ശുഭകാര്യങ്ങൾക്കും അനുകൂലമല്ല. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊന്നും തന്നെ ഞാൻ നല്ലൊരു മുഹൂർത്തം നാളെ നൽകുന്നില്ല. നാളെ പൂരാടം ദേവിയുടെ നക്ഷത്രമാകുന്നു. ഭരണിപൂരം പൂരാടം. ഇതിനെ ഭരിക്കുന്ന ഗ്രഹം ശുക്രനാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ദേവീക്ഷേത്ര സന്ദർശനം നടത്താം. ദേവീക്ഷേത്രത്തിൽ നിങ്ങൾക്കിഷ്ടമുള്ള വഴിപാടുകൾ ചെയ്യാം. ശിവക്ഷേത്ര ദർശനവുമാകാം. ഏത് ശിവക്ഷേത്രത്തിൽ പോയാലും അവിടെ ദേവിയുടെ സാന്നിധ്യമുണ്ടാകും. അതിനാലാണ് ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് എന്ന വഴിപാട്. ഈ പിൻവിളക്ക് എന്ന വഴിപാട് ദേവിയെ പ്രതിനിധാനം ചെയ്യുന്നു. അതിനാൽ ദേവീക്ഷേത്ര ദർശനം നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിലുമാകാം. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തോ ന പ്രഭവിതും നജേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി. ശിവനും ശക്തിയും ചേർന്നാലാണ് പൂർണ്ണതയുണ്ടാവുക. ശിവശക്തിയ ആ ശിവനും ശക്തിക്കുമുള്ള ചൈതന്യം അവാച്യമാണ്. അതിനാൽ ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ ദേവിക്ക് പിൻവിളക്ക് വഴിപാടായി നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ഞായറാഴ്ച പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.